നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ സംബന്ധിച്ച് ആശ്വാസകരമായ അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസത്തിൽ 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായ ഒരു സാഹചര്യമാണ് പുറത്തുവരുന്നത്. 2024 ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയുടെ കൂടെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി കൂട്ടിച്ചേർത്ത് 3200 രൂപ വിതരണമാണ് ആരംഭിക്കുക. മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്ന തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന മുറക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. 2023-ലെ മസ്റ്ററിംഗ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ മാസം 20-നുള്ളിൽ അക്ഷയ കേന്ദ്രം വഴി നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. അതിനായി ആധാർ കാർഡ് അല്ലെങ്കിൽ പെൻഷനർ ID ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. കൃത്യമായി രണ്ടോ അതിൽ കൂടുതലോ മാസങ്ങളായി പെൻഷൻ ലഭിക്കാതിരിക്കുന്ന ആളുകൾക്കൊക്കെ സേവന പെൻഷൻ സൈറ്റിൽ കയറി അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോഴും മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ ഈ മാസം 20-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ അവരുടെ പെൻഷൻ നിലനിർത്താവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.